Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊട്ടത്തരല്ലാണ്ട് നമ്മുടെ സുധി എന്ന് പറയുന്ന ആശാൻ കാണിക്കണില്ല. അപ്പോൾ പൈലി എന്ന് പറയുന്ന ആൾ ബോഡി ഗാർഡായിട്ട് വന്നു. അദ്ദേഹത്തിൻ്റെ ഫുഡിൻ്റെ ആ ഒരു മെനു കേട്ടപ്പോൾ തന്നെ നമ്മുടെ സുധിയുടെ കിളി പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അയാൾ അയാളുടെ കാര്യങ്ങളെല്ലാം സുധിയോട് പറഞ്ഞു. സാറൊന്ന് എഴുന്നേറ്റ് വരാൻ പറഞ്ഞു. എന്തിനാ ഒന്ന് എഴുന്നേറ്റ് വരണം സാറെന്ന് പറയുമ്പോൾ എൻ്റെ കാല് തൊട്ട് അനുഗ്രഹം മേടിക്കാനാണോ എന്ന് ചോദിച്ച് സുധി എഴുന്നേറ്റ് ചെല്ലില്ല. ചെന്ന പാടെ അയാൾ സുധിയെ പിടിച്ചൊരു പൊക്ക്, അയ്യോ എന്നെ ഇവിടെ എന്നും പറഞ്ഞുകൊണ്ട് സുധി കിടന്ന് ഒരൊറ്റ കാർച്ച. ഇപ്പം സാറിന് എന്നെ വിശ്വാസമില്ലെന്ന് ചോദിച്ചു. പൈലി അന്നേരം അങ്ങ് നിൽക്കുമ്പോൾ ആ എനിക്ക് വിശ്വാസമായി വിശ്വാസമായെന്നും പറഞ്ഞായി സുധി പിന്നെ അയാളോട് താ പൊക്കോ പൊക്കോ എന്നും പറഞ്ഞ് പറഞ്ഞു വിടുക കേട്ടോ. അപ്പം അയാളങ്ങ് പോയി. അയാൾ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് വന്ന് ശ്രുതിയോട് ഇരുന്ന് ഇങ്ങനെ ഓരോന്ന് പറയാം. ഇനി ഓരോരുത്തരും എന്നെ തൊടുവല്ല, എൻ്റെ പൈലി നോക്കിക്കോളൂ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ ഇരിക്കുന്നു. ഇനി ഒരു കത്തും വരില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ കാണിക്കും. അപ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കുക കേട്ടോ. ശ്രുതി വിചാരിച്ചേക്കുന്നത് കത്ത് വിടുന്നത് മറ്റവനാണെന്നാണല്ലോ, നവീൻ ദാസ്. അപ്പോൾ ശ്രുതി അവൻ്റെ മെനു നീ കേട്ടില്ലേ ശ്രുതി എന്ന് ചോദിക്കും. ഉം കേട്ടു കേട്ടു, രാത്രി ഇരുപത് ചപ്പാത്തി എന്ന്. ഈശ്വരാ, അതാണ് എന്നെ വീണ്ടും വീണ്ടും തളർത്തുന്നത് എന്ന് ശ്രുതി ശ്രുതിയോട് പറയുമ്പോഴത്തേക്കും ഉഫ് എന്നും പറഞ്ഞ് ശ്രുതി അവിടെ ഇരിക്കുക. എൻ്റെ പൊന്ന് ഈശ്വരാ, ഞാൻ എന്നാ ചെയ്യുമോ എന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ ഇരിക്കുക ഇവര്. ഇത് കഴിഞ്ഞ് എന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതിയുടെ അമ്മ അച്ഛൻ്റെ ഫോട്ടോയുടെ മുന്നിൽ പോയി നിന്നിട്ട് കൃഷ്ണേട്ടാ നമ്മുടെ മോള് കാത്തോളണേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രാർത്ഥന. അപ്പോഴത്തേക്കും അവൻ, അതായത് നമ്മുടെ ശരത്ത് കയറി വന്നു. ശരത്ത് കയറി വന്നപ്പോൾ അമ്മ നിന്ന് കരയുമല്ലേ. അമ്മ കരയുന്നത് കണ്ടപ്പോഴത്തേക്ക് എന്താ അമ്മേ, എന്ത് പറ്റി അമ്മേന്ന് ചോദിച്ച് അമ്മയുടെ കയ്യിൽ ചെന്ന് പിടിക്കുമ്പോൾ തൊട്ടു പോകരുത് എന്നെ, എല്ലാത്തിനും കാരണക്കാരൻ നീ ഒറ്റ ഒരുത്തനാ, എൻ്റെ വയറ്റിൽ തന്നെ വന്ന് പറഞ്ഞല്ലോടാ നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ ഭയങ്കര കരച്ചില്. അമ്മേ എന്നും പറഞ്ഞ മകൻ വിളിക്കുമ്പോൾ നീ കാരണം ഇനി എന്തെല്ലാം അനുഭവിക്കാൻ കിടക്കുന്നടാ എന്നൊക്കെ ചോദിച്ചു. എടാ നീ എന്താടാ ഇങ്ങനെയായി പോയതെന്നൊക്കെ ചോദിച്ച് അമ്മ കുറേ തല്ലി. എന്തിനാ നീ ഞങ്ങളെ ഇങ്ങനെയിട്ട് കഷ്ടപ്പെടുത്തുന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താ എന്താ അമ്മേ കാര്യമെന്ന് ചോദിച്ചു. അപ്പം നിനക്കൊന്നും അറിയില്ലല്ലേ, നിന്നെ കൊന്നാൽ പോലും എനിക്ക് ദേഷ്യം തീരില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മ മോനെ തല്ലുമ്പോൾ അമ്മ കാര്യം പറയാൻ പറഞ്ഞു. അപ്പം നിനക്ക് കാര്യം അറിയണോ അല്ലേ, നിന്റെ ആന്റണി എന്ന് പറയുന്നവൻ എന്നാ ചെയ്തെന്ന് അറിയണോ നിനക്കെന്ന് ചോദിച്ചു. അപ്പം എന്താ ചെയ്തതെന്ന് ചോദിച്ചു. നിന്റെ ചേച്ചി അവൻ എന്താ ചെയ്തതെന്ന് നിനക്ക് അറിയുമോന്ന് ചോദിച്ചു. എന്നിട്ട് നടന്ന കാര്യങ്ങൾ മുഴുവൻ അമ്മ ഇങ്ങനെ പറയുക ശരത്തിനോട്. അപ്പോൾ ദേ നീ ഒറ്റ ഒരുത്തനാ ഇങ്ങനെ, നീ നീ കാരണം ഇതെല്ലാം സംഭവിച്ചത്, നീ നീ അവൻ്റെ കൂടെ പോയതും നീ അവൻ കാരണം നീ ഇങ്ങനെ ആയതെന്നെല്ലാം ഞാൻ എൻ്റെ രേവതി മോളോട് പറഞ്ഞു. അതുകൊണ്ടാണ് അവൾ ചോദിക്കാൻ പോയത്. നീ അവനെ തലക്കേറ്റി വെച്ചിരിക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴത്തേക്ക് ശരത്ത് നിന്ന് ഭയങ്കര കരച്ചില്. എടാ നിന്നോട് ഇത്രയെങ്കിലും അവന് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അവൻ നിന്റെ ചേച്ചിയോട് ഇങ്ങനെ ചെയ്യുമായിരുന്നോടാ എന്ന് ചോദിച്ചു ഭയങ്കരമായിട്ട് അമ്മ കരയുക ദേഷ്യപ്പെട്ട്. അപ്പൊ അവനോട് കൂട്ട് കൂടല്ലേ കൂടല്ലേ എന്ന് ഞങ്ങൾ എത്ര തവണ പറഞ്ഞതാടാ നിന്നോട്, നീ കേട്ടോടാ എന്നിട്ടെന്നൊക്കെ ചോദിക്കുമ്പം അമ്മ ചേച്ചിക്ക് ഇപ്പം എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. എന്തിനാടാ നീ അതറിയുന്നേ, നീ അതറിയണ്ടടാ എന്ന് പറഞ്ഞു. ചേച്ചി എന്ന് വിളിച്ചാൽ മാത്രം പോരടാ, കൂടപ്പിറപ്പിനോടുള്ള സ്നേഹവും നീ കാണിക്കണോടാ എന്നൊക്കെ പറഞ്ഞ് അമ്മ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് കുറെ അടിയും കൊടുത്തു. പിന്നെ പിന്നെ അപ്പം നിനക്കെങ്കിലും നിനക്ക് ഇച്ചിരിയെങ്കിലും സ്നേഹം അവളോടുണ്ടായിരുന്നെങ്കിൽ അവളുടെ വാക്ക് നിനക്ക് കേട്ടുകൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കും. അമ്മ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷേ ചേച്ചിയോട് എനിക്ക് സ്നേഹമില്ലെന്ന് മാത്രം അമ്മ പറയരുതെന്ന് പറഞ്ഞു. സ്നേഹം, നിന്റെ ഒരു സ്നേഹം. അന്ന് സച്ചിൻ നിന്റെ കൈ ഒടിച്ചപ്പോൾ എനിക്കും അവനോട് ദേഷ്യം തോന്നിയിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ നിന്നോട് പറയുക, അന്നേ അവൻ ചെയ്തത് നൂറ് ശതമാനം ശരിയാടാ. കൈ മാത്രമല്ല നിന്റെ കാലും കൂടി തല്ലു പിടിക്കണമായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ശരത്തിനോട് പറയുക കേട്ടോ. പിന്നെ ദേ എൻ്റെ രേവതിക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ സച്ചിയല്ല, ദേ ഞാനായിരിക്കും അത് ചെയ്യാൻ പോകുന്നതെന്നും പറഞ്ഞ അമ്മ ശരത്തിനെ അങ്ങോട്ട് വഴക്ക് പറഞ്ഞു. എന്നിട്ട് ദേവുവിനെ വിളിച്ചു അമ്മ. ദേവു ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണെന്നും പറഞ്ഞ് അമ്മ ഇറങ്ങാൻ നോക്കിയപ്പോഴത്തേക്ക് ഇവൻ ഇറങ്ങിയ ഒരു ഒറ്റ ഓട്ടം ശരത്ത്. ആ സമയത്ത് അവിടെ ആന്റണിയും കൂട്ടുകാരനും കൂടെ, ഓ എന്നാലും അവൻ എന്നെ അടി ആന്റണി ഏട്ടാ, ആന്റണി ഏട്ടനെ അടിച്ചെന്ന് പറഞ്ഞിരിക്കുക. അവനെ വെറുതെ വിടില്ല ആന്റണി ഏട്ടാ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ, എടാ അവൻ എന്നെ അടിക്കുമ്പോൾ നോക്കി നിന്നതും പോരാഞ്ഞിട്ട് വെറുതെ വിടരുത്, അടിച്ചു നിന്റെ എന്ന് പറഞ്ഞ് കൈയെടുത്ത് പൊക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ ദേ നമ്മുടെ ശരത്ത് അങ്ങോട്ടേക്ക് കയറി വന്നു. ആ ശരത്ത് വന്നല്ലോ, നിന്റെ അളിയനെ ആന്റണിയെ അടിച്ചൊരു പരുവാക്കിയിട്ടുണ്ടെന്ന് കൂടെയുള്ളവന്മാർ ശരത്തിനോട് പറയണു. അപ്പോൾ ശരത്ത് ഓടി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ശരത്തെ നിന്റെ അളിയനായതുകൊണ്ട് അവനെ നമ്മൾ വെറുതെ വിട്ടത് എന്ന് പറയുമ്പോൾ വിടറാ എന്ന് പറഞ്ഞുകൊണ്ട് ആന്റണി നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നീക്ക് എന്നാ ചെയ്യടാന്ന് ചോദിച്ചു. എന്ത് ചെയ്യുമെന്നൊന്ന് ചോദിച്ചുകൊണ്ട് ശരത്ത് ഭയങ്കരമായിട്ട് ഒച്ച വെച്ചു. ആന്റണി അന്തം വിട്ട് ശരത്തിനെ നോക്കുക. ഇത്രയല്ലേ പറ്റുള്ളൂ, സച്ചേട്ടൻ നിന്നെ കൊല്ലാതെ വിട്ടത് ഭാഗ്യം എന്ന് കരുതിക്കോ, അതിൽ നീ സന്തോഷിക്കാൻ ആന്റണിയോട് ശരത്ത് പറയുമ്പോൾ, ശരത്തെ എന്താണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. എല്ലാത്തിനും ഞാൻ നിങ്ങളുടെ കൂടെ നിന്നു, നിങ്ങളുടെ കൂടെ കൂടരുതെന്ന് എൻ്റെ ചേച്ചിമാരും അമ്മ അമ്മയും പറയാത്ത ദിവസങ്ങളുണ്ടായിരുന്നില്ല. അവരെ നിങ്ങളെ കുറ്റപ്പെടുത്തുമ്പോഴേ ഞാൻ ഒരു വാക്കിന് പോലും വിട്ടുകൊടുത്തിട്ടില്ല. എപ്പോഴും നിങ്ങളുടെ ഭാഗത്ത് മാത്രമാണ് ഞാൻ നിന്നത്. കൂടെ നിന്നവനോട് തന്നെ നീ ഇങ്ങനെ ചെയ്തു അല്ലേ എന്ന് ചോദിക്കുമ്പം ഞാൻ എന്താടാ ചെയ്തത്? ഏ നിന്റെ അളിയനാണ്, നിർത്തിക്കോളാൻ പറഞ്ഞു ശരത്ത് നേരം ആന്റണിയോട്. എന്തിനാടാ നീ സച്ചേട്ടനെ പറയുന്നേ? നീ എൻ്റെ ചേച്ചി തള്ളി താഴെയിട്ടില്ലേടാ, തലയ്ക്ക് പരിക്ക് പറ്റി എൻ്റെ ചേച്ചി ഇപ്പോൾ ഹോസ്പിറ്റലിലാണെന്ന് പറയുമ്പം അത് ശരത്തെ അങ്ങനെ ചെയ്തിട്ടില്ലെന്നാണ് നീ പറയാൻ വരുന്നതെന്ന് ചോദിച്ചു. നിന്റെ ചേച്ചി ഓവറായിട്ട് സംസാരിച്ചപ്പോൾ ഓവറായിട്ട് സംസാരിച്ചാൽ എന്താ എൻ്റെ ചേച്ചിയുടെ ദേഹത്ത് കൈവയ്ക്കുകയാണോ വേണ്ടത്? എന്നോട് പറയണമായിരുന്നു, അല്ലാതെ ചേച്ചി ഇങ്ങനെ ചെയ്യാണോ നീ ചെയ്യേണ്ടത് എന്നൊക്കെ ശരത്ത് ആന്റണിയോട് ചോദിക്കുമ്പോൾ ആന്റണിക്ക് ഉത്തരവില്ലാണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ, കിടന്ന് ഇങ്ങനെ ഉരുകുക ആന്റണി. നോക്ക്, നിങ്ങളെൻ്റെ ഫ്രണ്ടായിരിക്കാം എന്ന് കരുതി നിങ്ങളെൻ്റെ ചേച്ചി എന്ത് ചെയ്താലും ഞാൻ ചുമ്മാ ഇരിക്കുമെന്നൊന്നും നിങ്ങൾ കരുതണ്ട എന്ന് ആന്റണിയോട് ശരത്ത് പറഞ്ഞു. എന്നെ വളർത്തിയത് എൻ്റെ ചേച്ചിയാ, എൻ്റെ ജീവനാ അവര്. അവരെ തൊട്ടാ തൊട്ടത് ഏതവനാണെങ്കിലും ദേ ഞാൻ വെറുതെ വിടില്ല എന്ന് ശരത്ത് ആന്റണിയെ വെല്ലുവിളിക്കുന്നു. ആന്റണി എന്നൊരു ശരത്തിനെ ഇങ്ങനെ നോക്കുക. കുറച്ച് കാശ് കിട്ടും, എൻ്റെ കുടുംബത്തിനും എനിക്കതൊരു ആശ്വാസമാകുമല്ലോ എന്ന് കരുതി നീ തെറ്റാണ് ചെയ്യുന്നതെന്ന് അറിഞ്ഞിട്ടും നിന്റെ കൂടെ ഞാൻ നിന്നതെന്ന് ശരത്ത് ആന്റണിയോട് പറഞ്ഞു. നിങ്ങൾ എന്തും ചെയ്യുന്നവനാണെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ എൻ്റെ ചേച്ചിയോട് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല എന്നൊക്കെ ആന്റണിയോട് ഈ ശരത്ത് പറഞ്ഞു. ചേച്ചി ഹോസ്പിറ്റലിലുണ്ട്, നീ വാ, ഈ ചെയ്തതിന് നീ ചേച്ചിയോട് ക്ഷമ ചോദിക്കാൻ പറഞ്ഞു. അപ്പം ഞാനെന്തിനാണോ നിന്റെ ചേച്ചിയോട് വന്ന് ക്ഷമ ചോദിക്കുന്നേ? ഞാൻ അങ്ങോട്ട് ചെന്ന് നിന്റെ ചേച്ചിയെ അടിച്ചതാണോ? അവരിവിടേക്കല്ലേ വന്നതെന്ന് ചോദിച്ചു ആന്റണി. നിന്റെ ചേച്ചി എൻ്റെ നേരെ കയ്യാനായിട്ട് തൈ കൈ വാങ്ങുമ്പോൾ ഞാനെന്താണ് ചുമ്മാ നിൽക്കണോ എന്ന് ചോദിച്ചു കേട്ടോ ഈ ആന്റണി.
പിന്നെ നിന്റെ ചേച്ചി ആയതുകൊണ്ടാണ് ഇവിടുന്ന് പോകാൻ പറ്റിയത്, അല്ലായിരുന്നെങ്കിൽ അല്ലായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യൂടാന്ന് ചോദിച്ചുകൊണ്ട് ശരത്ത് വീണ്ടും ദേഷ്യപ്പെട്ടു. സച്ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വേണ്ടത് വാങ്ങിച്ചതിൻ്റെ വേദന പോലും മാറിയിട്ടില്ല, എന്നിട്ടാ നിന്റെ വീരവാദത്തിനൊരു കുറവില്ലല്ലോടാന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ശരത്ത് ദേഷ്യപ്പെടുന്നു. അപ്പോൾ വീണ് കിടക്കുന്നവനെ ചവിട്ടരുതെന്നല്ലേ പറയാറ്, അതുകൊണ്ട് ഞാനിപ്പോൾ നിങ്ങളെയൊന്നും ചെയ്യുന്നില്ല എന്നും പറഞ്ഞ് ഇനി ഇനി എൻ്റെ ചേച്ചിയുടെ ദേഹത്ത് കൈവച്ചു, അതോടെ നമ്മൾ തമ്മിലുള്ള എല്ലാ ബന്ധവും അവസാനിച്ചു, ഇനി ഞാൻ ഇവിടേക്ക് വരില്ല എന്നും നീയും എൻ്റെ മുന്നിലേക്ക് വന്നു പോയേക്കരുതെന്നും ശരത്ത് പറയാം. ഇന്നത്തോടെ എല്ലാം അവസാനിച്ചു, ഭായ് എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ശരത്ത് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ ശരത്ത് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന്മാര് എടാ ശരത്തെ എന്നും പറഞ്ഞിങ്ങനെ വിളിച്ചു കേട്ടോ. വിടറാ അവൻ പോട്ടെ എന്ന് പറഞ്ഞു ആന്റണി അവന്മാരോട്. രേവതി അവൻ്റെ ജീവനാ, എങ്കിലും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് ആന്റണി ഇവന്മാരോട് പറയുന്നു. ഇനി അവൻ എൻ്റെ കൂടെ ഉണ്ടാവില്ല, ചെറിയ ഭയം. അവൻ എന്തറിയാം ആന്റണിയെക്കുറിച്ച്, അവനൊന്നും അറിയില്ല എന്നും പറഞ്ഞ് ഇവനിങ്ങനെ ഇരിക്കുക ഈ ആന്റണി. അത് കഴിഞ്ഞ് പിന്നെ ഹോസ്പിറ്റലിൽ നമ്മുടെ സച്ചി ഓടി നടക്കുക കേട്ടോ രേവതിയുടെ കാര്യങ്ങൾ അറിയാനായിട്ട്. അപ്പോൾ ഡോക്ടർ വന്നപ്പോൾ ഡോക്ടറോട് ചോദിച്ചു, അപ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇപ്പോൾ സ്കാനിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അല്ല അവളൊന്നും കഴിച്ചിട്ടില്ല, എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കാമല്ലോ അല്ലെന്ന് ചോദിക്കുമ്പോൾ ഓ പിന്നെന്താ കൊടുക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശരി ഡോക്ടർ thank you ഒക്കെ പറഞ്ഞു സച്ചി ഇങ്ങനെ നിൽക്കുന്നു. സമയത്ത് രേവതി പതുക്കെ മയങ്ങി. അപ്പോഴത്തേക്ക് സച്ചി അങ്ങോട്ടേക്ക് ചെന്നു, ഫുഡൊക്കെ കഴിക്കാനുള്ള കാര്യമൊക്കെ ഡോക്ടർ പറഞ്ഞു, എല്ലാം പറഞ്ഞു. എല്ലാ എന്നിട്ട് രേവതി ഇരുന്ന് ചിരിക്കുമ്പോൾ എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ചിരിക്കുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയോട് ദേഷ്യപ്പെടുക. നീ ഇവിടെ ഇരിക്കും, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറയുമ്പം സച്ചേട്ടാ എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ നീ ഒന്നും കഴിച്ചില്ലല്ലോ. അപ്പോൾ എനിക്ക് വിശക്കുന്നില്ല സച്ചേട്ടാ, ഒന്നും വേണ്ടാന്ന് രേവതി പറയുമ്പോൾ ഞാനേ ജ്യൂസ് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരാം. അപ്പോൾ ശരിയെന്നും പറഞ്ഞു. സച്ചി അങ്ങ് പോയി. അപ്പോഴത്തേക്ക് അയ്യോ മോളെ എന്താ ഞാനീ കാണുന്നേ, കൂടുതലൊന്നും പറ്റിയില്ലെന്നാണല്ലോ സച്ചി പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അമ്മയും ദൈവവും കൂടെ ഓടി വന്നു. കാണുമ്പോൾ അങ്ങനെ അല്ലല്ലോ എന്നൊക്കെ പറയുമ്പം അമ്മ എനിക്ക് ചെറിയ മുറിവേ ഉള്ളൂ, വലുതായിട്ട് ബാൻഡേജ് ചെയ്തെന്നേ ഉള്ളൂ, സ്കാനിങ് റിപ്പോർട്ടൊക്കെ കിട്ടി, കുഴപ്പമൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു എന്നൊക്കെ രേവതിയും പറയുന്നുണ്ട് ഇവരോട്. അപ്പം നീ എന്തിനാ മോളെ തനിയെ ആന്റണിയെ കാണാൻ പോയത് എന്ന് അമ്മ രേവതിയോട് ചോദിച്ചു. ദേ നിനക്ക് സ എനിക്ക് സച്ചിയെ വിളിച്ച് പറയാൻ തോന്നിയത് നന്നായി, അല്ലെങ്കിൽ അവൻ നിന്നെ. രേവതിക്കും ആകെ വിഷമമായി. ദൈവം നിന്ന് ഭയങ്കര സങ്കടത്തോടെ കരയുക, എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ ചെയ്തതിനുള്ള ശിക്ഷ ദൈവം അവന് കൊടുക്കും, അതിനൊരു സംശയവും വേണ്ടാന്നൊക്കെ പറഞ്ഞ് അമ്മ നിന്ന് കരയുക. ചേച്ചി അവനെതിരെ പോലീസിൽ നമുക്കൊരു പരാതി കൊടുത്താലോ ചേച്ചി എന്ന് ദേവ് ചോദിക്കുമ്പം അതൊന്നും വേണ്ട, അവന് വേണ്ടുന്നത് സച്ചേട്ടൻ കൊടുത്തിട്ടുണ്ട്, അവനിപ്പോൾ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ടാവുമെന്നും പറഞ്ഞിരിക്കുമ്പോഴത്തേക്കും ചേച്ചിയെന്ന് പറഞ്ഞ് ശരത്ത് ഓടി വന്നു. എന്തിനാണ് നീ ഇവിടേക്ക് വന്നത്, എൻ്റെ മോൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം നീ ഒറ്റ ഒരുത്തനാണെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ശരത്തിൻ്റെ ഷർട്ടിൻ്റെ കുത്തിന് കയറി പിടിച്ചു. അപ്പൊ നീ അവളെ കാണണ്ട പോടാന്നൊക്കെ പറഞ്ഞ് പിടിച്ച് തള്ളുവൊക്കെ ചെയ്യപ്പോഴത്തേക്കും ദേവ് വന്നിട്ട് അമ്മ എന്തീ കാണിക്കുന്നത്, ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞു. ആ തെമ്മാടി നമ്മളെ കൊന്നാ പോലും ഇവൻ ആ കൂട്ട് നിർത്തില്ല, ഇവന് ഇവനും ഇവനെല്ലാം അവനല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ അമ്മ പറയുന്നു. അപ്പോൾ അന്നേ ഞങ്ങൾ പറഞ്ഞു നീ കേട്ടിരുന്നെങ്കിൽ ഇന്നിങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് ശരത്തിനോട് ദേവു അന്നേരം പറയുക. ഇപ്പോഴെങ്കിലും നീ അവനെ മനസ്സിലാക്കിയില്ലെങ്കിൽ നീ കോളേജിൽ പോയി പഠിക്കുന്നതൊക്കെ വേസ്റ്റ് ആടാ എന്ന് ദേവു ശരത്തിനോട് പറയുന്നു. അപ്പോൾ സച്ചി ജ്യൂസ് മേടിച്ചുകൊണ്ട് അതുവഴി വരുവാ. സച്ചി വരുന്നത് ഇവർ കണ്ടില്ല. സച്ചി അന്നേരം ഇവരുടെ സംസാരം കേട്ട ആ ഒരു വാതിലിൻ്റെ പുറത്തിങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും ശരത്ത് ഓടി വന്നിട്ട് ചേച്ചി മുറിവ് ആഴത്തിലുള്ളതാണോ, ചേച്ചിക്ക് വേദനയുണ്ടോ എന്നൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പോൾ ചെറിയ മുറിവാടാ, ഇപ്പോൾ വേദനയൊന്നുമില്ല, സ്കാൻ ചെയ്തു കുഴപ്പമൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞേന്നൊക്കെ പറഞ്ഞു. ചേച്ചി എന്തിനാ അവനെ കാണാൻ പോയതെന്ന് ശരത്ത് ചോദിക്കുമ്പോൾ അതൊക്കെ സച്ചി കാണുക കേട്ടോ. അപ്പം ശരത്തെ, നിന്റെ ഭാവിയെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് പേടിയാവുകടാ എന്ന് രേവതി ഇവനോട് പറയുക. അത് അവൻ്റെ കൂടെ കൂടി ദേ ചില മോശ ശീലങ്ങളും നീ തുടങ്ങി, ഇങ്ങനെ പോയാൽ നിന്റെ ലൈഫ് എന്താകും എന്ന് ചേച്ചി അനിയനോട് ചോദിക്കുക കേട്ടോ. ഇതൊക്കെ അകത്ത് പുറത്ത് നിന്ന് നമ്മുടെ സച്ചി കേൾക്കുക. നീ അവൻ്റെ കൂടെ കൂടി അവൻ പറഞ്ഞ വഴിയിലൂടെ പോയത് കൊണ്ടാ നമുക്ക് നമുക്ക് നമ്മുടെ അച്ഛനെ നഷ്ടപ്പെട്ടു പോയതെന്ന് നീ ഓർക്കണമെന്ന കാര്യം പറഞ്ഞു. ദേ നിനക്കും എന്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്നുള്ളൊരു പേടി എനിക്കിപ്പോ എന്നും പറഞ്ഞ് രേവതി സങ്കടപ്പെടുന്നു. രേവതി കരയുന്നത് കണ്ടപ്പോൾ സച്ചിക്കും സഹിക്കുന്നില്ല. നിന്നെക്കുറിച്ച് ഞങ്ങൾ ഒരുപാട് സ്വപ്നമൊക്കെ കണ്ടതാടാ, നീ പഠിച്ച് വലിയ നിലയിലെത്തും, അതുപോലെ ഒരു നാൾ നമ്മുടെ കുടുംബത്തിൻ്റെ കഷ്ടപ്പാടൊക്കെ മാറും എന്നൊക്കെ ഞാൻ ഒരുപാട് വിശ്വസിച്ചതാടാ എന്നൊക്കെ രേവതി പറയുക. വീട്ടിൽ നീ ഉണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യത്തിലാടാ ഞാൻ കല്യാണം കഴിഞ്ഞ് പോയത് പോലും, പക്ഷെ നീ അതൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോടാ മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രേവതി അനിയനോട് ഇങ്ങനെ തൻ്റെ സങ്കടങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ ചെറിയൊരു കുടുംബമാണ് നമ്മുടേത്, അത് വലിയ നിലയിൽ എത്തണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടണോടാ, അല്ലാതെ ഒന്നും നടക്കില്ല. നന്നായിട്ട് പഠിക്കണം, നല്ലൊരു ജോലി നേടണം, അങ്ങനെയൊക്കെ പറ്റുള്ളൂ എന്നും പറഞ്ഞ് രേവതി അനിയനെ ഉപദേശിച്ചു കൊടുക്കുക. ഇതുപോലെയുള്ള കൂട്ടുകെട്ടുകളിലൊക്കെ പോയി പെട്ട് കുടിച്ചും വലിച്ചുമൊക്കെ നടന്നാൽ എവിടെ എത്താനാടാ ശരത്തെ എന്നും ചോദിച്ച് ദേഷ്യപ്പെടും, സങ്കടത്തോടെ ദേഷ്യപ്പെട്ടൊക്കെ ചോദിക്കുക കേട്ടോ. നീ നമ്മുടെ അച്ഛനെക്കുറിച്ച് ഓർക്കുന്നില്ലേടാ എന്നൊക്കെ ചേച്ചി അനിയനോട് ചോദിക്കണു. അനിയനൊന്നും പറയാനില്ല. നീ എന്താടാ ഞങ്ങളെക്കുറിച്ചൊന്നും ഓർക്കാത്തതെന്നൊക്കെയാണ് രേവതി അനിയനോട് ചോദിക്കുന്നത്. അപ്പോൾ അതിനൊന്നും അനിയന് മറുപടിയില്ല. പട്ടിണി കിടന്നിട്ടാണെങ്കിലും നിനക്ക് വേണ്ടുന്നതൊക്കെ ഞങ്ങൾ തന്നിട്ടില്ലേടാ എന്നൊക്കെ ശരത്തിനോട് രേവതി ചോദിക്കുന്നു. ശരത്തിനൊന്നും മറുപടി ഇല്ലാതെ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് നീ എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിച്ച് കരയുക കേട്ടോ. സച്ചേട്ടൻ നിന്നെ വഴക്കോ പറയുന്നത് നീ നന്നാവാൻ വേണ്ടിയിട്ടല്ലേടാ, നിന്നോട് അദ്ദേഹത്തിന് ഒരു ദേഷ്യവും ഇല്ലടാ എന്നൊക്കെ രേവതി ഇങ്ങനെ ശരത്തിനോട് പറയുന്നു. ശരത് അതൊക്കെ കേട്ടിട്ട് ഒന്നും മിണ്ടാതെ ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പൊ നീ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി ശരത്തെ എന്നൊക്കെ പറയുമ്പോൾ, ചേച്ചി സോറി ചേച്ചി, എന്നോട് ക്ഷമിക്ക് ചേച്ചി, ഞാൻ കാരണമാ ചേച്ചിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നും എന്നോട് ക്ഷമിക്ക് ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ശരത്ത് രേവതിയോട് ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ സച്ചി ഇങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കും അവിടെ. കാരണം ഇവനിങ്ങനെയൊക്കെ പറയുന്നത് ആദ്യമായിട്ട് കേൾക്കുമല്ലേ, ആന്റണി ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയതല്ല, എല്ലാം എൻ്റെ തെറ്റാ, ഞാൻ സമ്മതിച്ചു, നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ അനുസരിക്കണമായിരുന്നു, കേൾക്കണമായിരുന്നു, അവനെ ഞാൻ വിശ്വസിച്ചതിൽ നിന്ന് എനിക്ക് പറ്റിയ ചതിയാ ചേച്ചി, നിങ്ങൾ നിങ്ങളെക്കാളും വലുതായിട്ട് എനിക്ക് മറ്റാരും എൻ്റെ ജീവിതത്തിൽ ഇല്ലേ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് ആത്മാർത്ഥമായിട്ട് നമ്മുടെ ശരത്ത് കരയുന്നു. അപ്പം ഞങ്ങൾക്ക് വേണ്ടിയാ ചേച്ചി പഠിത്തം പോലും പാതി വഴിയിൽ നിർത്തി കളഞ്ഞത്, അതൊന്നും ഞാൻ മറക്കില്ല ചേച്ചി, പക്ഷെ കുറച്ച് കാശ് സമ്പാദിക്കണം, കുടുംബത്തെ നല്ല രീതിയിൽ എത്തിക്കണം എന്നൊരാഗ്രഹം കൊണ്ടാണ് ഞാൻ അവൻ്റെ കൂടെ കൂടിയതെന്ന കാര്യമൊക്കെ ശരത്ത് ഇങ്ങനെ പറയുവാണ്. അന്നേരം എടാ കാശൊക്കെ സമ്പാദിക്കണം, പക്ഷെ അത് അത് നേരായ മാർഗത്തിലൂടെ ആയിരിക്കണം, ഇങ്ങനെയൊന്നും അല്ല കാശ് സമ്പാദിക്കുന്നത്. തെറ്റായ വഴിയിലൂടെ സമ്പാദിച്ച കാശ് ഒരിക്കലും കയ്യിൽ നിൽക്കില്ല ശരത്തെ, അത് നമ്മുടെ കയ്യിൽ നിന്നും ഉറപ്പായും പോകും. മോനെ നീ ഇപ്പൊ കാശൊന്നും സമ്പാദിച്ച് ഞങ്ങൾക്ക് തരണ്ട, നീ നന്നായി ഒന്ന് പഠിച്ചാൽ മതി, അത് മാത്രം മതി, ഒരു ജോലി നീ നേട്, ഞങ്ങൾക്ക് അത് അതിനപ്പുറം വേറൊന്നും വേണ്ടടാ, അത് മാത്രം കണ്ടാൽ മതി ഞങ്ങൾക്കെന്ന് പറയുമ്പോൾ നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേൾക്കാമെന്നും ഇനി ഞാൻ ആന്റണിയുടെ കൂടെ പോവില്ലേ ചേച്ചിയെന്നും ശരത്ത് പറയാം. ഞാൻ ആന്റണിയെ കണ്ടിട്ടാ ഇങ്ങോട്ട് വന്നത്, ഇനി നമ്മൾ തമ്മിൽ ഒരു ബന്ധവും ഇല്ല, നീ ഇനി എൻ്റെ മുന്നിൽ വന്നു പോകരുത് എന്ന് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് ചേച്ചി എന്നും പറഞ്ഞു. എൻ്റെ ചേച്ചിയുടെ മേലെ കൈവച്ചവനാ അവൻ, ഇന്ന് മുതൽ അവനെൻ്റെ ഫ്രണ്ടല്ല എൻ്റെ ശത്രുവാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശരത്ത് ഇങ്ങനെ പറയുന്നു. അത് കേട്ടപ്പോൾ സച്ചിക്കും സമാധാനമായി. സച്ചിയുടെ മനസ്സ് മുഖമൊക്കെ ഇങ്ങനെ തെളിഞ്ഞിങ്ങനെ വന്നു കേട്ടോ. അപ്പോൾ രേവതിക്കും സന്തോഷമായി. അപ്പോൾ സന്തോഷമായിടാ ഞങ്ങൾക്ക് എന്ന് രേവതി എന്നിട്ട് ഇവനോട് പറയുക. അപ്പോൾ ഇനിയെങ്കിലും നീ നേർവഴിക്ക് നടക്കുമല്ലോ എന്നും പറഞ്ഞ് അമ്മ അപ്പോഴത്തേക്കും നമ്മുടെ ശരത്ത് പറഞ്ഞതെല്ലാം കേട്ട് കണ്ണ് നിറഞ്ഞ് അവിടെ നിന്ന് പോവുക കേട്ടോ ഈ നമ്മുടെ സച്ചി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതിയുടെ കൊച്ച് നമ്മുടെ ആദ്യക്കുട്ടൻ അവിടെ ഇരിക്കുമ്പോൾ ഒരാൾ കൊച്ചിനെ ലക്ഷ്യം വെച്ച് അങ്ങോട്ടേക്ക് വരുന്നു. അത് വേറെ ആരുമല്ല, നവീൻ ദാസാ. നവീൻ ദാസ് ആദിക്കുട്ടൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ഹലോ ആദി മോനെ എന്നൊക്കെ പറഞ്ഞ് ഇയാൾ വന്നിരിക്കുക. അപ്പോഴേ മോൻ തന്നെ നാളത്തെ സച്ചിനാണല്ലോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. അപ്പം നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരു സെൽഫി എടുത്താലോ എന്ന് ചോദിക്കുമ്പം എന്തിനാന്ന് ചോദിച്ചു. അത് മോൻ ഭാവിയിൽ വലിയ സച്ചിൻ ടെണ്ടുൽക്കർ ആകുമ്പോഴേ മോനെ അങ്കിളിനെ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴേ അറിയാം എന്നെല്ലാവരോടും പറയാലോ എന്ന് പറഞ്ഞു. ആന്ന് എടുത്തു എടുത്തു എടുത്തോന്ന് ആദി നവീൻ ദാസ് വന്ന് കൊച്ചുമായിട്ടൊരു സെൽഫിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുന്നിടത്ത് ശ്രുതിക്കെടുത്ത പണി വരുന്നിടത്തും ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും ടാറ്റാ.